ഞായറാഴ്ച ദിവസങ്ങളിലും അവധി ദിവസങ്ങളിലും ബസ് സർവീസ് നടത്തുന്നില്ലെന്ന് കാണിച്ച് സ്റ്റാന്റ് ഏജന്റ് ആർ ടി ഒയ്ക്ക് പരാതി നൽകി. ചെറുപുഴ ബസ് സ്റ്റാൻഡിലെ ഏജന്റായ ഷെറീഫാണ് പരാതി നൽകിയത്. നൂറ്റൻപതോളം ബസ്സുകൾ സർവീസ് നടത്തുന്നതിൽ പകുതിയോളം ഞായറാഴ്ച നടത്തുന്നില്ലെന്നാണ് ഷെറീഫിന്റെ പരാതി. ഇതിനാൽ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിനൊപ്പം തനിക്കും വലിയ നഷ്ടമാണെന്ന് ഷെരീഫ് പറഞ്ഞു.
മലയോര മേഖലയിലെ പ്ര- പ്രധാന ടൗണായ ചെറുപുഴ പഞ്ച ഏഹ് ബസ് സ്റ്റാൻഡിൽ നിന്നും ഈ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് നൂറ്റി അൻപതിൽ പരം ബസ്സുകൾ ഒരു ദിവസം ട്രിപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏഹ് ന- നല്ല ഏഹ് ആളുകൾ വന്നും പോയിക്കൊണ്ടിരിക്കുന്ന ഈ ബസ് സ്റ്റാൻഡിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ ഒരു മണിക്കൂറും ഒന്നര മണിക്കൂറും കാത്തിരുന്നാലേ ഒരു ബസ് ഏഹ് വരുന്നുള്ളൂ. പല ബസ്സുകളും ഈ കഴിഞ്ഞ ഞായറാഴ്ച തന്നെ പതിനഞ്ചിൽ പരം ബസ്സുകളാണ് ട്രിപ്പ് മുടക്കിയത്. അപ്പം ഇവിടെ വരുന്ന യാത്രക്കാർക്കും ഇവിടുന്ന് പോകുന്ന യാത്രക്കാർക്കും വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന ഒരു സംഗതിയാണ് ബസ്സുകളുടെ ഈ ട്രിപ്പ് മുടക്ക്. ആർ ടി ഒക്ക് അതിന്റെ പരാതി അയച്ചിട്ടുണ്ട്. അതിന്റെ നടപടി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.